തമിഴ് ഗായിക സുചിത്രയ്ക്കെതിരെ നിയമ നടപടിയുമായി നടി റിമ കല്ലിങ്കൽ. റിമയുടെ വസതിയിൽ ലഹരി പാർട്ടി നടത്തിയെന്ന ആരോപണത്തിലാണ് നടപടി. സുചിത്രയ്ക്കെതിരെ സിനിമാ മേഖലയിലെ പരാതികൾ അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന് റിമ കല്ലിങ്കൽ പരാതി നൽകി. ഒപ്പം മാനനഷ്ടത്തിന് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് നോട്ടീസ് അയച്ചു. സംഭവത്തെക്കുറിച്ച് തന്റെ ഇൻസ്റ്റഗ്രാമിൽ റിമ കല്ലിങ്കൽ ഒരു പോസ്റ്റും പങ്കുവച്ചിട്ടുണ്ട്. റിമ കല്ലിങ്കൽ കുറിച്ചതിങ്ങനെയാണ്: വർഷങ്ങളായി നിങ്ങളിൽ പലരും WCCയോടൊപ്പവും ഉയർത്തുന്ന ന്യായത്തോടൊപ്പവും നിലയുറപ്പിച്ചിട്ടുണ്ട്. ആ വിശ്വാസവും പിന്തുണയുമാണ് തന്നെ കൊണ്ട് ഇപ്പോൾ എഴുതാൻ പ്രേരിപ്പിച്ചത്. ഗായിക സുചിത്ര ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ നടത്തിയ പ്രസ്താവനകളുമായി ബന്ധപ്പെട്ട് നിരവധി മാധ്യമ സ്ഥാപനങ്ങൾ കഴിഞ്ഞ 2 ദിവസങ്ങളായി വാർത്തകൾ നൽകുന്നുണ്ട്. അരമണിക്കൂർ അഭിമുഖത്തിൽ 2017 ലൈംഗികാതിക്രമ കേസിലെ അതിജീവിതയെ അപമാനിക്കുക മാത്രമല്ല ചെയ്യുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മോഹൻലാൽ, മമ്മൂട്ടി എന്നിവർ ഹേമ കമ്മിറ്റിയെ ഉപയോഗിച്ച് ഫഹദിനെ പോലെയുള്ള താരങ്ങളുടെ ഭാവി തകർക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന് ആരോപിക്കുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം ഏത് സാഹചര്യത്തിലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് രൂപീകരിച്ചതെന്ന്. മേൽ പറഞ്ഞതൊന്നും മുഖ്യധാരാ മാധ്യമങ്ങളിൽ വന്നില്ല. എന്നെക്കുറിച്ച് പറഞ്ഞ വാസ്തവ വിരുദ്ധമായ കാര്യം വന്നു, വലിയ ശ്രദ്ധയും നേടി. അതുകൊണ്ട് തനിക്ക് അത്തരം ഒരു കാര്യം നടന്നിട്ടില്ലെന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. നടപടി സ്വീകരിക്കാൻ ഞാൻ തീരുമാനിച്ചു. പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതിയും നൽകി, മാനനഷ്ടത്തിന് നോട്ടീസും നൽകി. എല്ലാവരും നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി എന്നാണ് റിമ കല്ലിങ്കലിന്റെ ഏറ്റവും പുതിയ പോസ്റ്റ്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടും തുടർ പ്രശ്നങ്ങളും നടന്നുകൊണ്ടിരിക്കെ കഴിഞ്ഞ ദിവസമാണ് നടി റിമ കല്ലിങ്കലിനും സംവിധായകൻ ആഷിഖ് അബുവിനുമെതിരെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തി ഗായിക സുചിത്ര രംഗത്തെത്തിയത്. ഇവരുടെ വീട്ടിൽ ലഹരി പാർട്ടികൾ നടക്കാറുണ്ടെന്നും പെൺകുട്ടികൾ ലൈംഗികമായി അവിടെ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ടെന്നും സുചിത്ര വെളിപ്പെടുത്തിയിരുന്നു. ഒരു തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു സുചിത്രയുടെ തുറന്നു പറച്ചിൽ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയായിരുന്നു സുചിത്ര. നടി റിമ കല്ലിങ്കലിന്റെ കൊച്ചിയിലെ വീട്ടിൽ ലഹരി പാർട്ടി സംഘടിപ്പിക്കാറുണ്ടെന്നായിരുന്നു സുചിത്രയുടെ ആരോപണം. പാർട്ടിയിൽ പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള നിരവധി പേർ പങ്കെടുക്കാറുണ്ടായിരുന്നുവെന്നും നിരോധിതമായ വസ്തുക്കൾ പാർട്ടിയിൽ ഉപയോഗിച്ചിരുന്നുവെന്നും ഇത് റീമ കല്ലിങ്കലിന്റെ കരിയറിനെ വരെ ബാധിച്ചിട്ടുണ്ടെന്നും സുചിത്ര ആരോപിച്ചിരുന്നു. റീമ കല്ലിങ്കലിന്റെ കരിയർ തന്നെ നശിച്ചത് അവർ നടത്തിയ ലഹരി പാർട്ടികൾ കൊണ്ടാണെന്നും കൊച്ചിയിൽ നടന്ന റെയ്ഡെല്ലാം ആരുടെ വീട്ടിലാണ് നടന്നതെന്നും റീമ കല്ലിങ്കലും ആഷിഖ് അബുവുമാണ് ലഹരി പാർട്ടികൾ നടത്തുന്നതെന്നും അങ്ങനെയുള്ള റീമ കല്ലിങ്കലാണോ സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് പറയുന്നതെന്നും സുചിത്ര ചോദിച്ചിരുന്നു. മാത്രമല്ല, എത്രയോ പെൺകുട്ടികളെ ഇവർ ലഹരിക്ക് അടിമയാക്കിയിട്ടുണ്ടെന്നും ലഹരി ഒരിക്കൽ പോലും ഉപയോഗിക്കാത്ത ഒരുപാട് പാവം പെൺകുട്ടികൾക്ക് ലഹരി ആദ്യം നൽകിയത് റീമ കല്ലിങ്കലാണെന്നും റീമ കല്ലിങ്കലിന്റെ വീട്ടിൽ നടന്ന പാർട്ടികളിൽ എത്ര പെൺകുട്ടികൾ ലൈംഗികമായി ദുരുപയോഗം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുമൊക്കെയാണ് സുചിത്ര പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.